നമ്മളിപ്പോൾ വന്ന് ഡ്രോണിൻ്റെ, അഗ്രികൾച്ചർ ഡ്രോണിൻ്റെ ഒരു സ്റ്റാളിലാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. സംഭവം നല്ല ഒരു ബിസിനസ്സാണ്. ബിസിനസ് മാത്രമല്ല, ഇനി കർഷകർക്ക് കൂടെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംവിധാനം കൂടിയാണ്. ഇനിയുള്ള കാലത്ത് ലേബറിൻ്റെ വലിയ പ്രതിസന്ധികൾ വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള മെഷീനറീസ് നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കിതിൻ്റെ വിശദ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഇത് ഡ്രോണുകൾ എന്താ സംഭവം?
ഇത് നമ്മുടെ ഫാം ലാൻഡ്സ് എല്ലാം സ്പ്രേ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഡ്രോണാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഫാമേഴ്സിനൊക്കെ ഇപ്പം മാനുവലായിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം മൂന്ന് പേരെയൊക്കെ വെച്ച് എടുക്കുന്ന സ്പ്രേയിങ് പുള്ളി ഒറ്റ ദിവസം കൊണ്ട് ഒരു 50 ഏക്കർ 60 ഏക്കർ വരെ അടിച്ചു തരും.
ഓ ശരി.
നമ്മുടെ ഈ പുറത്തെ രാജ്യത്തൊക്കെ പ്രിസൈസ് ഫാമിങ്, പ്രിസൈസ് സ്പ്രേയിങ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഡ്രോണാണ് ഇത്.
ഓക്കെ.
60 മുതൽ 250 മൈക്രോണിൽ വരെ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പ്രേ മെക്കാനിസമാണ് ഇതിലുള്ളത്.
അത് ശരി.
ഒരു 7 മിനിറ്റ് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു ഏക്കർ വരെ 25
7 മിനിറ്റിനുള്ളിൽ ഒരു ഏക്കർ വരെ നമുക്ക് സ്പ്രേ ചെയ്യാം.
പറ്റും.
ആ ഹാ ഹാ
അങ്ങനെ ചെയ്യാം. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് 25 മിനിറ്റ് ആണ് വൺ സെറ്റ് ഓഫ് ബാറ്ററിയുടെ പവർ.
ഓക്കെ. ആ
അപ്പൊ നമുക്ക് ഏകദേശം 2.5 ഏക്കർ വരെ അടിച്ചെടുക്കാൻ പറ്റും.
ഓ അത് ശരി.
10 ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഒരു ടാങ്കാണ് ഇതിലുള്ളത്.
ഓക്കെ. ആ ഹാ
ഇതതിന്റെ ന്യൂമാറ്റിക്സ് പൈപ്സ് എല്ലാം, ഇതതിന്റെ ടാങ്കാണ്, ഇത് പമ്പ് ചെയ്യുന്ന മോട്ടറാണ്, എല്ലാം ഉണ്ട്. BLDC മോട്ടറാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്.
ഓ ശരി. ഇത് എത്ര നേരം നമുക്ക് ഉപയോഗിക്കാം കണ്ടിന്യൂസ് വൺ ചാർജിങ്ങിൽ?
ഇത് വൺ ചാർജിൽ നമുക്ക് 25 മിനിറ്റ് വരെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
25 മിനിറ്റ് കണ്ടിന്യൂസ് ഉപയോഗിക്കാം.
അതെ, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
രണ്ട് സെറ്റ് ഓഫ് ബാറ്ററി കൊടുക്കും. അപ്പൊ നമുക്കത് മാറ്റി മാറ്റി റീചാർജ് ചെയ്ത് റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
രണ്ട് പേര് ബാറ്ററി ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഒരു ബാറ്ററി ഫുൾ ആവാൻ ഏകദേശം എത്ര സമയം വേണ്ടി വരും?
ഏകദേശം 20 മിനിറ്റ്സ് 50 മിനിറ്റ്സ് എടുക്കുള്ളൂ.
ഇതിന്റെ ഉപയോഗം നമ്മുടെ കേരളത്തിൽ അലോഡ് ആണോ?
ഇതിലുണ്ട് പുറത്ത്. ഓ ആണ് കേരളത്തിൽ.
ഗവൺമെന്റ് അലോഡ് ആണോ?
അതെ, നമ്മളതിന് എന്താ പറയാ, ലൈസൻസ് എടുക്കണം.
ഓക്കെ.
അത് നമ്മൾ എടുത്തു കൊടുക്കും.
Drone ലൈസൻസ് എടുക്കാമോ?
Drone ലൈസൻസ് എടുത്തു കൊടുക്കണം പൈലറ്റിങ്ങിന് വേണ്ടിയൊക്കെ.
അത് നമുക്കിപ്പോൾ ഒരു സാധാരണക്കാരനെ അപേക്ഷിച്ച് ലൈസൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ പറ്റുമോ?
ഓ, നമ്മൾ ഈ Drone പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊന്നും പൈലറ്റിംഗ് അറിയത്തില്ലായിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടിയുള്ള ട്രെയിനിങ്ങും ലൈസൻസ് എടുക്കാനുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുന്നത്.
ഇല്ല ഇല്ല.
ഇപ്പൊ ഈ Drone പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഇതിന് ബേസ് പ്ലാൻ ഏകദേശം 6 lakhs 4 lakhs അത്ര വരും.
അത് ശരി. ഓക്കെ.
പക്ഷേ കേരളത്തിന്റെ സ്മാം എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയർ യൂസ് ചെയ്ത് നമ്മൾ സബ്സിഡി സ്കീമുണ്ട്.
ആഹാ.
40 to 80% subsidy തന്നെ കിട്ടും.
ഓക്കെ.
അപ്പൊ അതും നമ്മൾ തന്നെ അവർക്ക് അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട്
ഈ ഒരു ഡ്രോണിന് എന്ത് ചെലവ് വരുന്നുണ്ട്?
6 ലാക്സിന്റെ അടുത്ത് വരും ബേസ് പ്ലാൻ.
എത്ര?
6 lakhs, 6 ലക്ഷം.
6.
പക്ഷേ അത് നമ്മൾ സ്മാം എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ സബ്സിഡി സ്കീം അല്ലേ, അത് വെച്ച് 40 to 80% വരെ സബ്സിഡി നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഓ ശരി. ഇതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് എവിടെ കമ്പനി വരുന്നത്?
ഇത് നമ്മൾ Kalamassery സ്റ്റാർട്ടപ്പ് മിഷനിലാണ്. ഫ്യൂസലേജ് ഇന്നോവേഷൻ എന്ന് പറഞ്ഞ ഒരു എയറോസ്പേസ് കമ്പനിയാണ്.
Kalamassery യിലാണ്.
ഇത് നമ്മൾ വൺ ഓഫ് the FIA QD10 എന്ന് പറഞ്ഞ one of the agriculture agro drone ആണ് ഫിയ QD10.
ഓ ശരി. ഓക്കെ ഓക്കെ. ആഹാ.
നമുക്ക് വേറെയും കുറെ Drone ഉണ്ട്.
ഇതിന് പർച്ചേസിങ് ബുക്കിംഗ് പീരീഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നിങ്ങൾ നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ നമ്മൾ അവരുടെ ലൈസൻസും അതിന് പൈലറ്റിംഗ് ട്രെയിനിങ്ങും എല്ലാം കൊടുത്തിട്ട് തന്നെ നമ്മൾ
ഓക്കെ. ഈ പൈലറ്റിംഗ് ട്രെയിനിങ്ങിന് ഏകദേശം നമുക്ക് എത്ര നാൾ സമയമെടുക്കും?
ഒരു രണ്ടോ മൂന്നോ ദിവസമോ ഒക്കെ എടുക്കുകയുള്ളൂ.
അതെ.
പിന്നെ
അതിനെന്തെങ്കിലും ക്വാളിഫൈഡ് അങ്ങനെ എന്തെങ്കിലും കേസുണ്ടോ?
ക്വാളിഫിക്കേഷൻ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ആർക്കും ഫാമേഴ്സിന് ഇപ്പം അത്ര ചെലവും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കല്ലോ.
ഒന്നുമില്ല. ഓ ശരി. സാധാ ഫാമേഴ്സിനും ഇത് ചെയ്യാവുന്നേ ഉള്ളൂ.
നമ്മൾ പുറത്ത് തമിഴ്നാട്, പഞ്ചാബ് അങ്ങനെ ചെയ്തിട്ടുണ്ട്, കേരളത്തിലും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ സർവീസും ചെയ്യാറുണ്ട്.
ഓ ശരി.
ഇപ്പം ചില ഫാമേഴ്സിന് തൊപ്പ് ചെയ്യാൻ പറ്റാതെ അവരുടെ ഫാം ലാൻഡ്സിൽ അടിച്ചു തരാമെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ പൈലറ്റ്സിനെ പറഞ്ഞു വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കാറൊക്കെയാണ്.
ഓക്കെ.
ഇതിന്റെ സർവീസ് പാർട്ട് എങ്ങനെ? നിങ്ങൾ ഇവിടെ വന്ന് ചെയ്യുമോ, അല്ലെങ്കിൽ നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരണോ?
നമ്മൾ ഇത് പർച്ചേസ് ചെയ്ത ആൾക്കാർക്ക് നമ്മൾ അവിടെ പോയി ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് അയച്ചു തരുവാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
നമുക്ക് അതിനെ സ്പെസിഫിക് ആയിട്ട് ഒരു R&D ടീമുണ്ട്. മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത ഡ്രോൺസ് ആണ് ഇതെല്ലാം. ഇതത് കൺട്രോൾ ചെയ്യുന്ന ട്രാൻസ്മിറ്റർ, യാ, മാനുവലായിട്ട് കൺട്രോൾ ചെയ്യുന്ന ട്രാൻസ്മിറ്റർ ആണ്.
കൺട്രോളിങ് സിസ്റ്റം ആണത്. ഓക്കെ ഓക്കെ ഇത് ഏകദേശം ഇത് എത്ര ഏരിയയിലേക്ക് ഇതിന്റെ നോസിൽ സ്പ്രേ വരും? എത്ര മീറ്റർ റേഡിയസിൽ കിട്ടും?
അത് ഏകദേശം രണ്ട്
2 to 3 മീറ്ററിന്റെ ഒറ്റ നോസിൽ.
ഒറ്റ നോസിൽ കവർ ചെയ്യാൻ പറ്റും, കവർ ചെയ്യാം.
അപ്പൊ ഇതിന് ഉപയോഗിക്കുന്ന കെമിക്കൽസ് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യൂ?
നമ്മൾ ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ഫെർട്ടിലൈസർ ലിക്വിഫൈഡ് രൂപത്തിലുള്ള ഏതെങ്കിലും പറഞ്ഞാൽ അത് തന്നെ നമ്മൾ അടിച്ചു തരും. നിങ്ങൾ പറയണത് അടിച്ചു തരും.
ഓക്കെ, ആ
അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ട് ടീമുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ലാൻഡ് അനലൈസ് ചെയ്തിട്ട് പറയും,
നിങ്ങളിത് റെന്റൽ പർപ്പസിന് ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ കൊടുക്കാറുണ്ട്.
അതെങ്ങനെ ചാർജ് ചെയ്യണത്?
അപ്പം അത് ഏക്കേഴ്സിന്റെ റേഷ്യോ ഒക്കെ അനുസരിച്ച് നമ്മൾ മാറ്റും.
കണ്ടതിന് ശേഷം.
തമിഴ്നാടൊക്കെ വരുമ്പോൾ ഒരു 200-300 ഏക്കറൊക്കെ വരും. അപ്പൊ ആ റേഷ്യോവും ഇവിടെ ഒരു 10 ഏക്കർ അടിച്ചു.
ഓക്കെ, ഓ ഓക്കെ. ബൾക്ക് ആണെങ്കിൽ നമ്മൾ റെഡ്യൂസ് ചെയ്യും, ചാർജ് റെഡ്യൂസ്.
പൊതുവെ അങ്ങനെയാണല്ലോ, എല്ലാ കാര്യവും അങ്ങനെയാണല്ലോ.
ഓക്കെ, ആ അതെ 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 അതെ.
അതിനനുസരിച്ച് ഒരു മാറ്റം വരുന്നുള്ളൂ.
ഡിപ്പെൻഡ്സ് ടു ക്വാണ്ടിറ്റി, എത്ര നമ്മൾ ചെയ്യണം.
Depends the quantity. അപ്പൊ 25 മിനിറ്റിൽ നമുക്ക് 2.5 ഏക്കർ വരെ അടിക്കാൻ പറ്റും. പെർ ഡേ ഒരു 50 ഏക്കർ വരെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും
ഓ അത് ശരി. നമുക്കപ്പോൾ ക്രോപ്പിലേക്ക് എല്ലാം കൃത്യമായിട്ട് സ്പ്രേ വീഴും.
പ്രിസൈസ് ആയിട്ട്.
എന്തായാലും കർഷകർക്ക് ഇനി ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും.
ഡിപ്പെൻഡ് ചെയ്യല്ല, ഇനി ഇതാണ്
വലിയ വലിയ ഇത് വാറണ്ടി അങ്ങനെ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
Warranty 2 to 3 years provide ചെയ്യാം.
2 to 3 years. അങ്ങനെ കംപ്ലൈന്റുകൾ അങ്ങനെ
അങ്ങനെ വരാറില്ല. അപ്പം എന്തെങ്കിലും കൂട്ടി ഇടിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ മാത്രമേ വരുള്ളൂ.
അങ്ങനത്തെ വിഷയമുള്ളൂ. ഈ നോസിൽ ജാമാവ് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുണ്ടോ?
ഇത് അങ്ങനെ വരുവാണെങ്കിൽ തന്നെ നമ്മൾ മാറ്റി കൊടുക്കും, ഫണ്ടൊന്നും വരില്ല, നമ്മൾ സർവീസ് ചെയ്യാറുണ്ട്.
ചേഞ്ച് ചെയ്ത് കൊടുക്കും. Okay okay.
Okay,
ഇതും സെയിം ആണോ?
ഇത് വേറൊരു പർപ്പസ്, ഇത് ട്രാക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന വേറൊരു ഡ്രോൺ.
ഏതിനാണ്? ട്രാക്കിംഗ് പർപ്പസിന് ഉപയോഗിക്കണതാണ്.
ട്രാക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യില്ലേ നമ്മൾ RFID use ചെയ്തിട്ട് എന്തെങ്കിലും സാധനം ട്രാക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഡ്രോണാണ്.
ഓ ശരി. ഓക്കെ, പ്രൊഫഷണൽ സെറ്റപ്പ് ആണ്.
ആ പ്രൊഫഷണൽ സെറ്റപ്പ് ആണ്.
ഓക്കെ, ആ ആ ഇതിനെന്ത് ചെലവ് വരുന്നുണ്ട്?
ഇതിന് 4 lakhs 3.5 lakhs ഒക്കെ വരും.
4 lakh.
കാരണം because അതിനുള്ള പാരറ്റ് സെൻസർ എന്ന് പറഞ്ഞ മൾട്ടി സ്പെക്ട്രൽ സെൻസറും പിന്നെ RFID റിസീവറും അങ്ങനെ വേറെ കുറച്ച് സ്പെക്സ് ഒക്കെ കൂടിയിട്ട് വന്നുകൊണ്ട് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു ഡ്രോണാണ്.
ഓ ശരി. ആഹാ. ഇത് കർഷകർക്ക് ഉപകാരപ്രദമാക്കാവുന്ന രീതിയിലുള്ളൊരു സംഭവമാണ്. പുതിയൊരു ബിസിനസ് ഐഡിയ കൂടിയാണ്. അധികം ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. ഏകദേശം 6 lakh ഉണ്ടെങ്കിൽ ഈ Drone നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഉള്ള കാലം എന്ന് പറയുന്നത് ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നടക്കുന്ന ഒരു കാലമാണ്.